എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്താണ് ഒളിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ വേദനിപ്പിക്കുന്നത് മനഃപൂർവ്വമാണോ? അതാണ് നാം ഇന്ന് നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ലൈക്കും ഒക്കെ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക, വീഡിയോ തുറന്ന് കാണുക. ആദ്യം ഗിനിപ്പന്നി എന്ന പൈലാണ് ആദ്യം നിങ്ങൾ തിരഞ്ഞെടുത്തേക്ക്. നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ വേദനിപ്പിക്കുന്നത് മനഃപൂർവ്വമാണോ? നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട് ചില കാര്യങ്ങളിൽ ആ വ്യക്തി. കാരണം നിങ്ങൾ ആ വ്യക്തിയെ വല്ലാതെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നതിനും ആ വ്യക്തിക്ക് എല്ലാ പിന്തുണയും നൽകുന്നതിനും സർവോപരി എല്ലാത്തിനും അതീതമായ വ്യക്തിയെ സ്നേഹിക്കുന്നതിനൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. പക്ഷെ ആ വ്യക്തി നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിക്കുന്നത് മനഃപൂർവ്വമാണോ എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ ഒരു ശൈലി നിങ്ങളുടെ ചിന്താഗതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ വ്യക്തി പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും പല കാര്യങ്ങളെക്കുറിച്ച് പ്രവർത്തിക്കുന്നതും ആ വ്യക്തി മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ടാണ്. സാമാന്യ രീതിയായ ചില കീഴ്വഴക്കങ്ങളെയോ മറ്റോ ഒന്നും കൃത്യമായി ബോധ്യപ്പെടുത്തുവാനോ കൃത്യമായി വിശ്വസിക്കുവാനോ ഒന്നും ആ വ്യക്തി തയ്യാറാകുന്നില്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് പലപ്പോഴും പല ചിന്തകളാണ്. ചില ആളുകൾ പറയുന്നത് യഥാവിധി വിഴുങ്ങിയിട്ട് നിങ്ങൾക്കെതിരെ പ്രശ്നമുണ്ടാക്കാൻ ആ വ്യക്തി പലപ്പോഴും വരുന്നുണ്ട്. ചില ആളുകൾ പറയുന്നത് അതിൻ്റെ ഗുണവും ദൂഷ്യവും നോക്കാതെ അപ്പാടെ വിശ്വസിക്കുന്ന ഒരു സ്വഭാവം ആ വ്യക്തിക്കുണ്ട്. അതായത് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തകർക്കാനായിട്ട്, നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ, ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഉള്ള ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാൽ അത് ഈ വ്യക്തിയുടെ അടുത്ത് എളുപ്പം നടക്കും. കാരണം പറയുന്നത് എന്തും അതുപോലെ വിശ്വസിക്കുന്നു. എത്ര വിശ്വസിച്ചാലും മനസ്സുകൊണ്ട് ചില ആളുകളെ ആ വ്യക്തി കൂടുതലായിട്ട് വിശ്വസിക്കുന്നു. ഇപ്പം നിങ്ങളെന്തോരം ആ വ്യക്തിയെ സ്നേഹിച്ച് ആ വ്യക്തിയോട് പല കാര്യങ്ങൾ പറഞ്ഞാലും ചില വ്യക്തികൾ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ അതേപടി വിഴുങ്ങിയിട്ട് നിങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ആ വ്യക്തി വരുന്നു. അത് സംബന്ധിച്ച് വലിയ പ്രതിസന്ധികൾ പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പം ഈ വ്യക്തിയുമായിട്ട് കുറച്ച് അടുത്ത ആളുകൾ നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് പലപ്പോഴും വിഷയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വിഷയങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് നിങ്ങൾക്ക് കൂടി വലിയ പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടുകയാണ്. കാരണം അങ്ങനെ ഉണ്ടാക്കുന്ന വിഷയങ്ങളിൽ ആ വ്യക്തി അപ്പാടെ വിശ്വസിക്കുകയും നിങ്ങൾക്കെതിരെ പല ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകൾ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ പബ്ലിക്കായിട്ട് പോലും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പോലും നിങ്ങൾ ഈ വ്യക്തി ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവും. അല്ലെങ്കിൽ വേണ്ട, രഹസ്യമായിട്ട് ആ വ്യക്തി അവിശ്വാസം പ്രകടിപ്പിച്ചാൽ പോലും നിങ്ങളാണ് ശരിയല്ലാത്തത്, എൻ്റെ മറ്റേ ആളുകൾ ശരിയാണെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്കത് വിഷമമാകുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട് ജീവിതത്തിൽ, അങ്ങനെയുള്ള ദുഃഖങ്ങളുണ്ടാകുന്നുണ്ട്. മനഃപൂർവ്വമാകുമെന്ന് വെച്ചാൽ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ആ വ്യക്തി ഒരു കുറേ കഴിയുമ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലാവും നിങ്ങളായിരുന്നു ശരി. പക്ഷെ അപ്പോഴേക്കും വിഷമിക്കാനുള്ളതും ടെൻഷൻ അടിക്കാനുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ആ ദുഃഖം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ തളം കെട്ടി കിടക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ അതിൻ്റെ ഒരു ദുഃഖം ഉണ്ടാകുന്നു. അത് മനഃപൂർവ്വമല്ല, പക്ഷെ ആ വ്യക്തി ചിന്തിക്കുന്നില്ല. വിഷമിക്കാനുള്ള സമയത്തൊക്കെ വിഷമിപ്പിച്ചുകൊണ്ട് പിന്നീട് എനിക്ക് ഞാൻ പറ്റുപറ്റിയതാണ്, എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിച്ചാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നുള്ളതാണ്. രണ്ടാമത്തെ പൂച്ച പൈലായി സ്വീകരിച്ച വ്യക്തിയുടെ റീഡിംഗാണ്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് ആത്മാർത്ഥമായിട്ട്, നിഷ്കളങ്കമായെന്ന് പറയാനാണ് ഏറ്റവും നല്ലത്. എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകണം, നിങ്ങളെ ചുറ്റിപ്പറ്റി എപ്പോഴും നടക്കണം, ഇതൊക്കെ ആ വ്യക്തിയുടെ ചിന്തയാണ്. എപ്പോഴും ആ വ്യക്തി നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനും നിങ്ങൾക്കൊപ്പം ചുറ്റിപ്പറ്റി നടക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നു. ഒരിക്കൽ പോലും ആ വ്യക്തി നിങ്ങൾ മാറി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളൊരു നിമിഷം കണ്ടില്ലെങ്കിൽ പോലും ആ വ്യക്തിയുടെ മനസ്സിൽ വിഷമമുണ്ടാകും. കാരണം നിങ്ങളോടൊപ്പം നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി ജീവിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു, ഒക്കെ ശരി തന്നെ. നിങ്ങളും ആ വ്യക്തിയും മാത്രമുള്ള സമയങ്ങൾ കൂടുതലുണ്ടാകാൻ ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. ഇതെല്ലാം ശരിയാണ്, നിഷ്കളങ്കമായി സ്നേഹിക്കുന്നു. പക്ഷേ ഈ വ്യക്തിയുടെ പല മണ്ടത്തരങ്ങളെന്നല്ല പറയുന്നത്, ഈ വ്യക്തിയുടെ വിവരമില്ലായ്മ കൊണ്ട് പലതും വിളിച്ചു പറയുന്നൊരു സ്വഭാവമുണ്ട്. മൊത്തത്തിൽ നമ്മൾ മോശമാക്ക് പറയുന്നതല്ല, ഈ വ്യക്തിക്ക് ഒരു നിഷ്കളങ്കത ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്, അവർക്ക് നിങ്ങളോട് വലിയ എതിർപ്പുണ്ട്. പക്ഷേ ഈ വ്യക്തി അത് നിങ്ങളെത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കില്ല. ഈ വ്യക്തി നിങ്ങളെപ്പറ്റിയുള്ള കാര്യങ്ങൾ അവരോട് പറയും. ശുദ്ധഗതി കൊണ്ടാണ്, നിങ്ങളെ വഞ്ചിക്കണമെന്ന് മനഃപൂർവ്വമായിട്ടല്ല. പക്ഷെ അത് അവരുടെ കയ്യിൽ കിട്ടിയാൽ അത് നിങ്ങൾക്കതൊരു ഉപദ്രവമായിട്ട് ഉപയോഗിക്കുന്നു. ഈ വ്യക്തിയുടെ ഓർമ്മ എല്ലാവരും ഈ വ്യക്തിയെ പോലെ നിഷ്കളങ്കമായിട്ടുള്ള വ്യക്തികളാണെന്നുള്ളതാണ്. പക്ഷേ ഈ വ്യക്തിയുടെ മുമ്പിൽ നിങ്ങളോട് സ്നേഹമുണ്ടെന്ന് അഭിനയിക്കുന്ന, നിങ്ങളോട് പ്രത്യേകിച്ച് വൈരാഗ്യമില്ല എന്ന് പറഞ്ഞ് ഫലിപ്പിക്കുന്ന ചിലർക്ക് നിങ്ങളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, നിങ്ങളെ ഉപദ്രവിക്കാനാണ് തക്കം കിട്ടുമ്പോൾ ഒക്കെ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് പ്രശ്നം.
മനഃപൂർവ്വമല്ല, അവരെ വിശ്വസിക്കുന്നതല്ല, അവർ ഈ വ്യക്തിയെ പോലെ തന്നെ നിങ്ങളോട് സ്നേഹമുള്ളവരാണെന്ന് ഈ വ്യക്തി അവർ പറയുന്നത് കേട്ടിട്ട് വിശ്വസിക്കുന്നു. അങ്ങനെ അവർ പറയുന്നത് കേട്ട് വിശ്വസിച്ച് പല കാര്യങ്ങളും പല രഹസ്യങ്ങളും മറച്ചു വെക്കാൻ അറിയില്ല. രഹസ്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ അല്ല ഈ വ്യക്തിയുടെ ഉദ്ദേശം. പക്ഷേ പല രഹസ്യങ്ങളും തുറന്ന് അങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന ദൂഷ്യത്തെക്കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നില്ല. ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവസാനം നിങ്ങൾക്ക് തന്നെ ഈ വ്യക്തിയോടൊരു കാര്യം പറയാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം അത് മറ്റുള്ളവരോട് പറയുന്നു. അങ്ങനെ നിവൃത്തിയില്ലാതെ നിങ്ങളുടെ ആത്മാർത്ഥം കൊണ്ട് പലപ്പോഴും നിങ്ങൾ പറഞ്ഞു പോകും. പക്ഷെ അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവുന്നു. അതിൻ്റെ പേരിൽ എപ്പോഴും വഴക്കും വക്കാണമൊക്കെ ഉണ്ടാവുന്നു. പക്ഷെ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ഈ വ്യക്തി വരുന്നു. കാരണം ഈ വ്യക്തിക്ക് മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയില്ല. എപ്പോഴും നിങ്ങളുടെ പുറകെ നടക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും ഈ വ്യക്തി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെ ഉപദ്രവിക്കുന്ന, നിങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ മനസ്സിലാക്കിയിട്ട് ഈ വ്യക്തി പെരുമാറിയിരുന്നെങ്കിൽ നിങ്ങൾക്കും ഈ വ്യക്തിക്കും തമ്മിൽ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു ഗണനയുമില്ല. വലിയ രീതിയിലുള്ള സ്നേഹമാണ്. ഒരു മാനദണ്ഡവും വെക്കാതെ നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന് ഒരു ആത്മാർത്ഥതയുടെ ഒരു തരിമ്പ് പോലും കുറവുമില്ല. അത് യഥാവിധി വേണ്ടുവോളമുണ്ട്. നിങ്ങളെ വേണം, നിങ്ങൾക്കൊപ്പം സമയം ചിലവഴിക്കണം, നിങ്ങളെ സ്നേഹിക്കണം. പക്ഷേ സ്വന്തമായ ചില കാര്യങ്ങൾ അത് വെട്ടി തുറന്ന് പറഞ്ഞു, അത് തുറന്നു പറഞ്ഞു, അങ്ങനെ വിഷയങ്ങളുണ്ടാവുന്നു. ആ വിഷയങ്ങൾ സംബന്ധിച്ച് ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇഷ്ടക്കുറവൊന്നുമില്ല, സ്നേഹം തന്നെയാണ്. നിങ്ങൾക്കും അവഗണിക്കാൻ കഴിയില്ല ഈ വ്യക്തിയെ. ഈ വ്യക്തി മനഃപൂർവ്വമല്ല, ഈ വ്യക്തിയുടെ ശൈലി അങ്ങനെയാണ്. പക്ഷേ ശൈലി അങ്ങനെയാണെന്ന് വിചാരിച്ച് നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പക്ഷെ നിങ്ങളങ്ങനെ ഈ വ്യക്തിയായിട്ട് പിണങ്ങി നിൽക്കും. പക്ഷേ ഈ വ്യക്തിയുടെ പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വീണ്ടും ആ വ്യക്തിയെ സ്നേഹിക്കും. അങ്ങനെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് പിണങ്ങാൻ കഴിയാത്ത രീതിയിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. മനഃപൂർവ്വമല്ലാത്ത രീതിയിൽ ആ വ്യക്തി മറ്റുള്ളവരോട് ചെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിനയാകുന്നു എന്ന് മാത്രം. പക്ഷെ സ്നേഹക്കുറവില്ല. പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ആ വ്യക്തി മനസ്സിലാക്കുക. രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവ് ആ വ്യക്തിക്ക് തീരെ ഇല്ല എന്നുള്ളത് സത്യമാണ്. നിങ്ങളെ ഒരിക്കലും മനഃപൂർവ്വം ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ ഇഷ്ടമില്ല. നിങ്ങൾക്ക് വിഷമം വന്നാൽ തന്നെ ആ വ്യക്തിക്ക് വിഷമമാണ്. പക്ഷെ മൂലകാരണം പലപ്പോഴും ആ വ്യക്തിയുടെ പെരുമാറ്റങ്ങളോ സംസാരങ്ങളോ ആയി മാറുന്നു എന്നുള്ളത് മാത്രമാണ് ഇവിടെ പരാമർശിക്കേണ്ടത്. ഒന്നും മനഃപൂർവ്വമല്ല എന്നുള്ളതും ശരിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.